സ്വാഗതം എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട കുറേ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ്. വളരെ പ്രധാനപ്പെട്ട, ഇതുവരെ കൂടുതലായി ചോദിച്ചിട്ടുള്ള കുറേ ചോദ്യങ്ങളും ഉത്തരങ്ങളും. നേരെ വീഡിയോയിലേക്ക് പോകുന്നു. നോക്കുക, ആദ്യത്തെ ചോദ്യം, ആയിരത്തി അറുന്നൂറിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപം കൊണ്ടപ്പോൾ ഭാരതത്തിലെ ചക്രവർത്തി ആരായിരുന്നു? ആയിരത്തി അറുന്നൂറിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപം കൊണ്ടപ്പോൾ ഭാരതത്തിലെ ചക്രവർത്തി ആരായിരുന്നു എന്നാണ് ചോദ്യം. ഉത്തരം ഇതാണ്, അക്ബർ ചക്രവർത്തി. ഓക്കെ, then രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ടത് പ്ലാസി യുദ്ധമാണ് അല്ലേ? നമ്മൾ കേട്ട ഒരു കാര്യമാണ് പ്ലാസി വാർ. എന്നാൽ മേധാവിത്വം സുസ്ഥിരമാക്കിയത് ബക്സാർ യുദ്ധമാണ്. ഈ ബക്സാർ യുദ്ധം നടന്നത് ഏത് വർഷമാണ്? ബക്സാർ യുദ്ധം നടന്ന വർഷമേത്? ഉത്തരം ഇതാണ്, ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല്. ഓക്കെ, ഓർത്തു വയ്ക്കുക, ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല്. Then മൂന്നാമത്തെ ചോദ്യം, കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത സമരമേത്? അസംഘടിത സമരങ്ങളല്ല, കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിതമായ കൂട്ടമായുള്ള സമരമേത് എന്നാണ് ചോദ്യം. ഉത്തരം ആറ്റിങ്ങൽ കലാപം. ഇതുകൂടി ഓർത്തു വയ്ക്കുക, ആറ്റിങ്ങൽ കലാപം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ്. ഓക്കെ, then നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. നാലാമത്തെ ചോദ്യം, സൗദി അറേബ്യയിലെ മക്കയിൽ ജനിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി ആര്? സൗദി അറേബ്യയിലെ മക്കയിൽ ജനിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി. ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. ഓക്കെ, മൗലാന അബുൽ കലാം ആസാദ്. Then അഞ്ചാമത്തെ ചോദ്യം, ഈ വ്യക്തിയെ തിരിച്ചറിയുക. ചിത്രം ശ്രദ്ധിച്ച് നിങ്ങൾ നോക്കുക, ഈ ഒരു വ്യക്തി ആരാണ്? ഉത്തരം അരുണ ആസിഫ് അലി. ഓക്കെ, അരുണ ആസിഫ് അലിയുടെ ചിത്രമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. Then ആറാമത്തെ ചോദ്യം, കേരള സുഭാഷ് ചന്ദ്രബോസ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? കേരള സുഭാഷ് ചന്ദ്രബോസ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്? ഉത്തരം മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. ഓക്കെ, ചിത്രം നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് കേരളത്തിലെ സുഭാഷ് ചന്ദ്രബോസ് എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, then ഏഴാമത്തെ ചോദ്യം, ഗാന്ധിജി ഒരേ ഒരു തവണ മാത്രമേ കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിച്ചിട്ടുള്ളൂ. ഏതാണ് ആ സമ്മേളനം? ഗാന്ധിജി ഒരേ ഒരു തവണ മാത്രമേ കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷ പദവി വഹിച്ചിട്ടുള്ളൂ. ഏതാണ് ആ സമ്മേളനം? ഏത് സമ്മേളനത്തിലാണ് അധ്യക്ഷത വഹിച്ചത്? ഉത്തരം ബൽഗാം സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബൽഗാം സമ്മേളനത്തിലായിരുന്നു ഗാന്ധിജി അധ്യക്ഷത വഹിച്ചത്. Then എട്ടാമത്തെ ചോദ്യം, സുഭാഷ് ചന്ദ്രബോസ് സ്വതന്ത്ര ഇന്ത്യൻ സർക്കാർ എന്ന് പ്രഖ്യാപിച്ചത് ഏത് രാജ്യത്ത് വെച്ചാണ്? ഉത്തരം സിംഗപ്പൂർ. Then അടുത്ത ചോദ്യം, ആദ്യത്തെ കെ പി സി സി സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലാണ്. ഓക്കെ, ഈ കെ പി സി സി സമ്മേളനം നടന്നത് എവിടെ വെച്ചായിരുന്നു? ഉത്തരം ഒറ്റപ്പാലം. ഓക്കെ, കേരളത്തിലെ ഒറ്റപ്പാലത്ത് വെച്ചായിരുന്നു ആ ഒരു സമ്മേളനം നടന്നത്. പത്താമത്തെ ചോദ്യം, ചൗരി ചൗര സംഭവത്തിൽ ഇന്ത്യക്കാരായ നൂറ്റി അൻപത്തിരണ്ട് ദേശീയവാദികളെ വധശിക്ഷയിൽ നിന്ന് രക്ഷിച്ച അഭിഭാഷകനാര്? ഓക്കെ, ചൗരി ചൗര ഇൻസിഡന്റ് നമുക്കറിയുന്നതാണ്. ഈ ഒരു സംഭവത്തിൽ ഇന്ത്യക്കാരായ നൂറ്റി അൻപത്തിരണ്ട് ദേശീയവാദികളെ വധശിക്ഷയിൽ നിന്ന് രക്ഷിച്ച അഭിഭാഷകന്റെ പേര്? ഉത്തരം ഓർത്തു വയ്ക്കുക, മദൻ മോഹൻ മാളവ്യ. ഓക്കെ, മദൻ മോഹൻ മാളവ്യ. Then പതിനൊന്നാമത്തെ ചോദ്യം, ഗാന്ധിജിയും ഗോഡ്സെയും എന്ന കവിത എഴുതിയത് ആരാണ്? ഗാന്ധിജിയും ഗോഡ്സെയും എന്ന കവിത എഴുതിയത്? ഉത്തരം N V Krishna Warrier. Okay, then പന്ത്രണ്ടാമത്തെ ചോദ്യം ഇതാണ്, താന്തിയ തോപ്പിയുടെ യഥാർത്ഥ പേര് എന്താണ്? താന്തിയ തോപ്പിയുടെ യഥാർത്ഥ പേരെന്ത്? ഉത്തരം രാമചന്ദ്ര പാണ്ഡുരംഗ. ഓക്കെ, രാമചന്ദ്ര പാണ്ഡുരംഗ എന്നാണ് അദ്ദേഹത്തിന്റെ ശരിയായ പേര്. ഓക്കെ, then പതിമൂന്നാമത്തെ ചോദ്യം, ജാലിയൻ വാലാബാഗ് സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷന്റെ പേര് എന്ത്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, ഈ ഒരു സംഭവത്തെ കുറിച്ച് അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷൻ? ഉത്തരം ഹണ്ടർ കമ്മീഷൻ. Then നമ്മൾ അടുത്ത പതിനാലാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. ചോദ്യം, ബോംബ് എറിഞ്ഞത് മനുഷ്യനെ കൊല്ലാനല്ല, ബധിരകർണം തുറക്കാനാണ്. ഇത് ആരുടെ വാക്കുകളാണ്? ബോംബ് എറിഞ്ഞത് മനുഷ്യനെ കൊല്ലാനല്ല, ബധിരകർണം തുറക്കാനാണ് എന്ന് പറഞ്ഞ വ്യക്തി ആര്? ഉത്തരം ഭഗത് സിംഗ്, ധീരനായ ഭഗത് സിംഗ്. Then പതിനഞ്ചാമത്തെ ചോദ്യം, സൈമൺ കമ്മീഷന് എതിരായുള്ള സമരത്തിനിടെ പോലീസ് മർദ്ദനത്തിൽ പരിക്കേറ്റ് മരിച്ചത് ആരാണ്? ഉത്തരം ലാലാ ലജ്പത് റായ്. ഓക്കെ, then പതിനാറാമത്തെ ചോദ്യം, Dogs and Indians are not allowed. Okay, നായകളും ഇന്ത്യക്കാരും ഇവിടെ അലൗഡ് അല്ല എന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ചോദ്യത്തിലേക്ക് പോകാം. പട്ടികൾക്കും മനുഷ്യർക്കും പ്രവേശനമില്ല എന്ന ബോർഡ് വെച്ച ചിറ്റഗോങ് യൂറോപ്യൻ ക്ലബ്ബ് ആക്രമണത്തിൽ വെടിയേൽക്കുകയും പിടിക്കപ്പെടുമെന്നായപ്പോൾ സയനൈഡ് കഴിച്ച് ജീവനൊടുക്കുകയും ചെയ്ത വനിതയുടെ പേരാണ് ചോദിച്ചിട്ടുള്ളത്. Okay, dogs and Indians are not allowed. Okay, ആരാണ് ആ ഒരു വനിത? ഉത്തരം പ്രീതിലത വാദേദാർ. ഓക്കെ, ഓർത്തു വയ്ക്കുക. Then പതിനേഴാമത്തെ ചോദ്യം, വാഗൺ ട്രാജഡിയെക്കുറിച്ച് അന്വേഷിക്കാൻ രൂപീകരിച്ച കമ്മീഷൻ ഏത്? വാഗൺ ട്രാജഡിയെക്കുറിച്ച് അന്വേഷിക്കാൻ രൂപീകരിച്ച കമ്മീഷൻ? ഉത്തരം ക്നാപ്പ് കമ്മീഷൻ. Then പതിനെട്ടാമത്തെ ചോദ്യം, തിൽകാമാജി, സിദ്ധു, കനു എന്നിവർ ബംഗാൾ, ബീഹാർ, ഒറീസ എന്നീ സംസ്ഥാനങ്ങളിലെ ഗിരിവർഗ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ജ്വലിക്കുന്ന ഓർമ്മകളാണ്. ഈ കലാപങ്ങളുടെ ഓർമ്മയ്ക്കായി ജൂൺ മുപ്പത് പോരാട്ട ദിനമായി ആചരിക്കുന്നു. ഈ ഗിരിവർഗക്കാർ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ഈ ഗിരിവർഗക്കാർ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം സാന്താളർ. ഓക്കെ, സാന്താളറാണ് ആ ഒരു പേര്. Then പത്തൊൻപതാമത്തെ ചോദ്യം, ഇന്ത്യയിൽ വെച്ച് വധിക്കപ്പെട്ട ഏക വൈസ്രോയി ആര്? ഇന്ത്യയിൽ വെച്ച് വധിക്കപ്പെട്ട ഏക വൈസ്രോയി, അവരുടെ പേരാണ് ചോദിച്ചിട്ടുള്ളത്. ഉത്തരം മേയോ പ്രഭു. ഓക്കെ, മേയോ പ്രഭു ആണ് ഇന്ത്യയിൽ വെച്ച് വധിക്കപ്പെട്ട ആ ഒരു വൈസ്രോയി. Then ഇരുപതാമത്തെ ചോദ്യം, ഇന്ത്യൻ ബിസ്മാർക്ക് എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ ബിസ്മാർക്ക് എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഓക്കെ, then ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, സ്വദേശാഭിമാനി പത്രത്തിന്റെ പത്രാധിപർ ആര്? സ്വദേശാഭിമാനി പത്രത്തിന്റെ പത്രാധിപർ? ഉത്തരം വക്കം അബ്ദുൽ ഖാദർ മൗലവി. Then ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, പാകിസ്ഥാന്റെ ആദ്യത്തെ പ്രധാനമന്ത്രി ആര്? പാകിസ്ഥാന്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയുടെ പേരാണ് ചോദിച്ചിട്ടുള്ളത്. ഉത്തരം ലിയാഖത്ത് അലി ഖാൻ. ഓക്കെ, then ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, കപ്പലോട്ടിയ തമിഴൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്? കപ്പലോട്ടിയ തമിഴൻ എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി? ഉത്തരം വി ചിദംബരം പിള്ള. ഓക്കെ, then അടുത്തത് നമ്മൾ ഇരുപത്തിനാലാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. ചോദ്യം ഇതാണ്, നോക്കുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലെ ത്രിപുര കോൺഗ്രസിൽ ആരെ പരാജയപ്പെടുത്തിയാണ് സുഭാഷ് ചന്ദ്രബോസ് പ്രസിഡന്റായത്?
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലെ ത്രിപുര കോൺഗ്രസിൽ ആരെ പരാജയപ്പെടുത്തിയാണ് സുഭാഷ് ചന്ദ്രബോസ് പ്രസിഡന്റായത്? ഉത്തരം പട്ടാഭി സീതാരാമയ്യ. ഓക്കെ, പട്ടാഭി സീതാരാമയ്യയെ പരാജയപ്പെടുത്തിയിട്ടാണ് അന്ന് സുഭാഷ് ചന്ദ്രബോസ് പ്രസിഡന്റായത്. ഓക്കെ, ഓർത്തു വയ്ക്കുക. Then ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വൈസ്രോയുടെ പേര് എന്താണ്? ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വൈസ്രോയുടെ പേര്? ഉത്തരം ഹാർഡിഞ്ച് രണ്ടാമൻ. ഓക്കെ, ഹാർഡിഞ്ച് രണ്ടാമൻ. Then ഇരുപത്തിയാറാമത്തെ ചോദ്യം ശ്രദ്ധിച്ചു കേൾക്കുക. ക്വിറ്റ് ഇന്ത്യ ദിനം എന്നാണ്? ക്വിറ്റ് ഇന്ത്യ ദിനം എന്ന്? ഉത്തരം ആഗസ്റ്റ് ഒൻപത്. Then ഇരുപത്തിയേഴാമത്തെ ചോദ്യം നോക്കുക, ഈ ഒരു വ്യക്തിയെ തിരിച്ചറിയുക. ഓക്കെ, വീഡിയോയിൽ ഒരു വ്യക്തിയുടെ ചിത്രം നൽകിയിട്ടുണ്ട്. ഈ ഒരു വ്യക്തിയെ തിരിച്ചറിയുക. ഉത്തരം അരവിന്ദ ഘോഷ്. Then അടുത്ത ചോദ്യം ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ തത്വബോധിനി സഭ സ്ഥാപിച്ചത് ആര്? ഉത്തരം ദേവേന്ദ്രനാഥ ടാഗോർ. ഓക്കെ, ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവർക്കും ചോദ്യങ്ങളും ഉത്തരങ്ങളും മനസ്സിലായിട്ടുണ്ടായിരിക്കും. കൃത്യമായി നിങ്ങൾ പഠിക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.